മേജർ ആർച്ച് ബിഷപ്പ് മാർ തട്ടിലിനു പോലും എറണാകുളത്തുകാരെ പേടിയാണ്. കഴിഞ്ഞ ദിവസം ബസിലിക്ക ദേവാലയത്തിൽ മാർ ആന്റണി പടിയറ പിതാവിന്റെ ഇരുപത്തിയഞ്ചാമത് ചരമവാർഷികവുമായി ബന്ധപ്പെട്ട് പാത്തും പതുങ്ങിയും മേജർ ആർച്ച് ബിഷപ്പ് തന്റെ ദേവാലയത്തിൽ വന്ന് ഒപ്പീസർപ്പിച്ച് തിരികെ പോകുന്ന ഒരു ഗതികേടാണ് വിശ്വാസികൾ കണ്ടത്. മണവാളനെ സങ്കീർത്തനത്തിൽ വെച്ച് ആരും കാണാതെ സംസാരിച്ചു. എന്താണോ ഇവിടെ നടക്കുന്നത്? അധികാരം എടുത്തതിനു ശേഷം ആദ്യമായെങ്കിലും ഒരു ഒപ്പീസ് ചെല്ലുന്നതിനു വേണ്ടി മാർത്തട്ടിൽ ബസിലിക്ക ദേവാലയത്തിൽ വന്നതിൽ വിശ്വാസികൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. തട്ടിൽ പിതാവേ, താങ്കളുടെ ഈ നാടകം കളി ഇനിയെങ്കിലും അവസാനിപ്പിക്കണം. syromalabar സഭയെ തകർക്കാൻ മതതീവ്രവാദ ശക്തികളുടെ കയ്യിൽ നിന്നും പണം കൈപ്പറ്റി കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന വിമത വൈദികരും ബസിലിക്കയിലെ വിമതന്മാരും ആസനത്തിൽ ആലുമുളച്ചിട്ടും കടിച്ചു തൂങ്ങിക്കിടക്കുന്ന മണവാളനും കൂടി നടത്തുന്ന നാടകം സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്ക ഒരിക്കലും തുറക്കാതിരിക്കാൻ വേണ്ടിയുള്ള കളിയാണ്. അതുവഴി സ്വന്തം പോക്കറ്റ് നിറയ്ക്കാനും ബസിലിക്ക പള്ളിയിൽ ചുറ്റിപ്പറ്റി നിൽക്കുന്ന യാതൊരു ഗതിയും പരഗതിയുമില്ലാത്ത വിമത ഹിജടകളെ പേടിച്ച് പാംപ്ലാനി ഇപ്പോ ഉണ്ടാക്കി തരുമെന്ന് വിചാരിച്ചാൽ ഒരിക്കലും ദേവാലയം വിശ്വാസികൾക്ക് തിരിച്ചു കിട്ടില്ല. ഫാദർ തരിയൻ ഞാളിയത്ത് കാർമ്മികത്വം വഹിക്കുന്ന തിരുക്കർമ്മങ്ങളിലേക്ക് ഇടവക ജനങ്ങളെല്ലാവരും എത്തി സജീവമായി പങ്കെടുക്കുക. സഹോദര സഭകൾക്കിടയിൽ മറ്റു മതവിഭാഗങ്ങൾക്കിടയിൽ തല ഉയർത്തി നെഞ്ചുവിരിച്ചു നിന്നിരുന്ന syromalabar ക്രൈസ്തവർക്ക് ഇന്നെന്താണ് പറ്റിയത്? വിശ്വാസികൾ ആരെങ്കിലും ചെയ്ത തെറ്റിന്റെ ശിക്ഷയാണോ ഇത്? അല്ല. ഏതായാലും കണ്ണൂരിൽ നിന്നും വിശ്വാസികൾ എറണാകുളത്തേക്ക് വിശ്വാസ പര്യടനം നടത്താനൊരുങ്ങുകയാണ്. syromalabar വിശ്വാസികൾ കുടിയേറ്റം വഴി ചരിത്രം സൃഷ്ടിച്ച തലശ്ശേരി രൂപതയിൽ നിന്നും കുടിയേറ്റം വഴി വിസ്തൃതമായ എറണാകുളം രൂപതയിലേക്ക് വിശ്വാസ പര്യടനം നടത്തുന്നു. തലശ്ശേരി രൂപതയിൽ അധികവും ചങ്ങനാശ്ശേരി, പാല, തൊടുപുഴ ഭാഗത്തുനിന്നും വളരെ വൈകി അങ്കമാലിയിൽ നിന്നും എത്തിയ കുടുംബങ്ങളാണുള്ളത്. മാറിയ സാഹചര്യത്തിൽ എറണാകുളം രൂപതയുടെ മൊത്തം വിശ്വാസികളിൽ എഴുപത് ശതമാനവും ഇതര രൂപതകളിൽ വളർന്നവരാണ്. അവർക്കാണിപ്പോൾ വിശ്വാസ പ്രതിസന്ധികൾ നേരിടുന്നത്. കണ്ണൂർ ജില്ലയിലെ ചെറുപുഴയിൽ നിന്നും ആരംഭിക്കുന്ന വിശ്വാസ പ്രേഷിത യാത്ര പ്രധാന കുടിയേറ്റ കേന്ദ്രങ്ങളായ വായാട്ടുപറമ്പ്, ചെമ്പേരി, ശ്രീകണ്ഠാപുരം, ഇരിട്ടി, ഉളിക്കൽ, കേളകം വഴി മാനന്തവാടി രൂപതയിൽ എത്തിച്ചേരും. പനമരം, നടവയൽ, ബത്തേരി, മീനങ്ങാടി, കൽപ്പറ്റ വഴി താമരശ്ശേരി രൂപതയിലും തുടർന്ന് തിരുവമ്പാടി, മുക്കം, അരീക്കോട് വഴി നിലമ്പൂരിൽ എത്തിച്ചേരും. മഞ്ചേരി, പെരിന്തൽമണ്ണ വഴി തൃശ്ശൂരിൽ എത്തിച്ചേരും. തുടർന്ന് വിവിധ സ്ഥലങ്ങളിലൂടെ എറണാകുളത്ത് എത്തിച്ചേരുന്നു. വിപുലമായ ഒരുക്കങ്ങൾ നടക്കുന്നു. ഒരു വിശ്വാസം, ഒരു ആരാധനാക്രമം. വൈദികർ വിശ്വാസികളെ വഴിതെറ്റിക്കരുത്, മെത്രാന്മാർ സഭയെ നേർവഴിയിൽ നയിക്കുക തുടങ്ങിയ നിയോഗങ്ങൾ സമർപ്പിച്ചാണ് ഈ പ്രാർത്ഥനായാത്ര.